എന്റെ തറവാട്ടിൽ നിത്യവും ഓരോ ശിവപാദർക്ക് അന്നം നൽകുമ്പോൾ അവർക്ക് വയറ് നിറയോളം ഒപ്പമിരുന്ന് ഊട്ടുമായിരുന്നു അച്ഛൻ. പക്ഷെ ഈ തറവാട്ടിലോ ഊട്ടിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഒരു പിടി വറ്റ്, ഒരേ ഒരു പിടി വറ്റു മാത്രം ഭക്ഷിക്കാനെങ്കിലും അനുവദിച്ചില്ലല്ലോ. മഹാപാപം ചെയ്തവർക്ക് മാപ്പ് നൽകണേ മഹാദേവ.
ഇവിടെ ആരുമില്ലേ?
ആരാ?
കുട്ടി, ഞാനൊരു ശിവപാതരാ. നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും വേണം.
അതിനെന്താ, ഊണും കറികളുമെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിത്യം ഏതെങ്കിലും ഒരു ശിവപാദർക്ക് ഭക്ഷണം നൽകുക ഇവിടെ പതിവാണ്. ആ, ഒരു ശിവപാദരെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. കയറിയിരുന്നോളൂ, ഞാൻ ഭക്ഷണം എടുക്കാം.
ആ, കുട്ടി വെച്ചുണ്ടാക്കിയ ഭക്ഷണത്തിന് നല്ല സ്വാദ്. നിത്യവും ഒരു ശിവപാതർക്കെങ്കിലും ഇവിടെ ഊട്ടുണ്ടല്ലേ?
ഒരു ശിവപാദർക്കല്ല, വരുന്ന എല്ലാ ശിവപാദർക്കും ഇവിടെ ഭക്ഷണമുണ്ട്.
നന്നായി. ഇതൊരു മഹാപുണ്യഗ്രഹമാണ്. ഇവിടെ വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചാൽ സ്വർഗപ്രാപ്തി ഉറപ്പ്. ശംഭോ മഹാദേവ. അതെ, ഒന്ന് നിൽക്കണേ. പച്ചേമാലല്ലേ? നമസ്കാരം. പച്ചേമാലല്ലേ?
അതെ, എനിക്ക് മനസ്സിലായില്ല.
ശിവഭക്തനും നിത്യവും തൃക്കടയൂരപ്പൻ അഭിഷേകത്തിനുള്ള പാൽ നൽകുന്നവനുമായ പച്ചേമാലിനെ പലരും അറിയുമല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ നന്നായി അറിയാനുള്ള ഒരു കാരണവുമുണ്ട്. നിങ്ങളുടെ ഭാര്യ മീനാക്ഷിയുടെ ഒരു ബന്ധുവാണ് ഞാൻ, രാജരത്നം. മുറപ്രകാരം അവളെ താലി കെട്ടേണ്ട പുരുഷൻ നിങ്ങളല്ല. മീനാക്ഷിയുമായി ബന്ധമുള്ള എൻ്റെ അനന്തരവനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് മീനാക്ഷി സമ്മതിച്ചിരുന്നതുമാണ്. പക്ഷെ വിധി അതിനനുവദിച്ചില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
മുറച്ചെറുക്കനായ അവനെക്കുറിച്ച് മീനാക്ഷി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ആട്ടെ, മുറച്ചെറുക്കനും മുറപ്പെണ്ണുമെന്ന നിലയിൽ അവര് വളരെ അടുത്ത് കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ അല്ല, അത് പിന്നെ ഈ രണ്ട് വീട്ടുകാർ ഈ ബന്ധത്തെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് അല്ലെങ്കിൽ വേണ്ട. അവന് കെട്ടാൻ വിധിയില്ലാത്ത പെൺകുട്ടിയെക്കുറിച്ച് വേണ്ട.
തുറന്നു പറഞ്ഞോളൂ, എന്തായാലും തുറന്നു പറഞ്ഞോളൂ.
പച്ചേമാലേ, വിരോധമില്ലെങ്കിൽ നമുക്ക് കുറച്ചു നേരം ആ മരച്ചൂട്ടിലിരുന്ന് സംസാരിക്കാം.
അങ്ങനെയാവട്ടെ.
ഞാൻ പലപ്പോഴും ഇവിടെ വന്നിരിക്കാറുണ്ട്. അല്പനേരം ഇരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയും സന്തോഷവും ഇതുകൊണ്ട് കിട്ടാറുണ്ട്. പച്ചേമാലിന് തിരക്കില്ലല്ലോ?
ഏയ് ഇല്ല.
ഇതാ പച്ചേമാലെ,
എന്താ ഇത്?
ഒരു പാനീയമാ. അല്പലഹരിയൊക്കെ ഉണ്ടാവും. വിശിഷ്ടവും വിശ്വാസയോഗ്യവുമായ പാനീയമായതുകൊണ്ട് ഞാനിത് വല്ലപ്പോഴും കഴിക്കാറുണ്ട്.
ഏയ്, എനിക്ക് വേണ്ട.
ആ, നമ്മൾ ആദ്യമായി പരിചയപ്പെട്ടതല്ലേ, അല്പം കഴിക്കാം, ഒരു സന്തോഷത്തിന് വേണ്ടി.
വേണ്ട രാജരത്നം, ഞാനതൊന്നും ഉപയോഗിക്കാറില്ല.
അത് നന്നായി. നിത്യവും പച്ചേമാലിത് കഴിക്കണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇതിന്റെ സ്വാദ് അല്പം ഒന്ന് അനുഭവിക്കുന്നതുകൊണ്ട് തെറ്റുമില്ല. ആ, പച്ചേമാലിന്റെ വിശ്വാസത്തിന് ഞാനൊരല്പം കഴിക്കാം. ഒന്ന് രുചിച്ചു നോക്ക് പച്ചേമാലേ. ആ, <laughs> എങ്ങനെയുണ്ട്?
ഒരു വല്ലാത്ത സ്വാദ്. നിങ്ങളുടെ അനന്തരനും മീനാക്ഷിയും തമ്മിലുള്ള വിവാഹം എന്തുകൊണ്ട് നടന്നില്ല?
ഞാൻ പറഞ്ഞില്ലേ പച്ചേമാലേ, വിധിയില്ല. സൃഷ്ടികർത്താവ് പച്ചേമാലിന് വേണ്ടി തലവരയിട്ട് അയച്ച പെണ്ണിനെ അവന് കെട്ടാൻ കഴിയില്ലല്ലോ. ആചാരപ്രകാരം താലി കെട്ടി ഭാര്യ ഭർത്താക്കന്മാരായില്ലെങ്കിലും അവർ പലപ്പോഴും ആ അവസ്ഥയിൽ തന്നെ കഴിഞ്ഞിരുന്നത്.
അത് ശരി, ഇപ്പോഴാണ് മുറച്ചെറുക്കനെ കുറിച്ച് മീനാക്ഷി എന്നോട് ഇതുവരെ പറയാതിരുന്നതിന്റെ കാരണം മനസ്സിലായത്.
ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞിരുന്ന മുറച്ചെറുക്കനെ കുറിച്ച് ഏതെങ്കിലും ഭാര്യ ഭർത്താവിനോട് പറയോ? <laughs> പെണ്ണിന്റെ മനസ്സും പുരുഷന്റെ ഭാഗ്യവും ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ലെന്നല്ലേ അനുഭവജ്ഞർ പറഞ്ഞിരിക്കുന്നത്. ഹ, പച്ചേമാല് കഴിക്കേ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, ഒരു പ്രത്യേക സ്വാദും ലഹരി സുഖമൊക്കെ ഉണ്ട്.
<laughs> പുരുഷന്മാരായ ഇതൊക്കെ നന്നായി സേവിക്കണം. ഹേയ് <laughs> ഏയ്, രാജരത്നത്തിന്റെ താവളം അറിയാലോ, എപ്പോഴും ഇവിടേക്ക് സ്വാഗതം.
മീനാക്ഷി, മീനാക്ഷി.
അയ്യോ, എന്താ ഇങ്ങനെ? അങ്ങ് മദ്യം സേവിച്ചിട്ടുണ്ടല്ലേ?
അതെ, അതിന് നിനക്കെന്താ?
വെറുതെ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണ്ട. വരൂ, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്.
ആർക്ക് വേണം നിന്റെ ഭക്ഷണം? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അയ്യോ മോനെ, അയ്യോ പച്ചമലെ, അയ്യോ മോനെ, എന്താ?
അമ്മേ, അമ്മേ, ഇദ്ദേഹം നന്നായി മദ്യം സേവിച്ചിട്ടുണ്ട്.
അയ്യോ, ഇത് പതിവില്ലാത്തതാണല്ലോ. അതിലൂടെ എന്താ സംഭവിച്ചത്?
എന്തിനാ ഇങ്ങനെ പതിവില്ലാത്ത ദുർശീലങ്ങളൊക്കെ? ആരോടുള്ള വൈരാഗ്യം തീർക്കാനാ ഇങ്ങനെയൊക്കെ?
നിന്നോട് നിന്നോടാ എനിക്ക് വൈരാഗ്യമുള്ളത്. വഞ്ചകിയാ നീ, മനഃശുദ്ധി ഹൃദയശുദ്ധി ഇല്ലാത്ത പാപിയാ നീ, വിശ്വാസ വഞ്ചകിയായ പാപിയാ നീ.
എന്നെ ചതിക്കുകയായിരുന്നു നീ, എന്നെ തകർക്കുകയായിരുന്നു നീ.
അയ്യോ മോനെ,
നിന്റെ നിന്റെ ശിവഭക്തിയൊക്കെ വെറും പ്രകടനങ്ങളാ.
അയ്യോ മോനെ, മോനെ ചെല്ല്, നീ അകത്ത് പോയി കിടക്ക്. ചെല്ല് ചെല്ല് മോനെ.
ഇവൾ കാരണം ഈ ഭവനം ഒരു മധുശാലയാക്കും ജ്യേഷ്ഠൻ. കുടിച്ചു കുടിച്ച് നശിക്കട്ടെ.
മോളെ അരുത്, സ്വന്തം ജ്യേഷ്ഠ സഹോദരനാണ് പച്ചയമാല്. അവന്റെ നാശം കൊതിക്കരുത് മോളെ.
കൊതിക്കും. എന്റെ ഇഷ്ടപുരുഷനായ അഴകേശനുമൊത്തുള്ള എന്റെ വിവാഹ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന എന്റെ ആജന്മ ശത്രുവാണ് മീനാക്ഷി. എന്റെ ജ്യേഷ്ഠ സഹോദരന്റെ നാശത്തിലൂടെ മാത്രമേ മീനാക്ഷിയുടെ നാശവും സംഭവിക്കുന്നുള്ളൂ എങ്കിൽ ജ്യേഷ്ഠന്റെ നാശവും ആസ്വദിച്ചിരിക്കും ഈ ശിവകാമി. നശിക്കട്ടെ.
ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. വഞ്ചനയും കാപട്യവും നിറഞ്ഞ ലോകം. മണിമേഖല അവളും കെട്ടവളാ. ഒന്നിനെയും വേണ്ട എനിക്ക്. മധുശാല തന്നെ എനിക്ക് അഭയം. ആ മീനാക്ഷിയെ ഞാൻ വിശ്വസിച്ചു പോയതാ എന്റെ തെറ്റ്. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാരും കള്ളന്മാരാ, എല്ലാരും വഞ്ചകരാ. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാരും ചതിയന്മാരാ. ആ ആരാ നീ? നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നേ?
അങ്ങനെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാനൊന്നും മനസ്സിലാക്കാതിരിക്കാൻ വലിയ പതിവ്രത ചമഞ്ഞ് നടക്കല്ലേ നീ?
ദയവ് ചെയ്ത് ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ?
അത് പറയാൻ എന്റെ നാവ് പുളിക്കുക.
ഞാൻ അങ്ങേ വഞ്ചിക്കുകയോ അറിഞ്ഞുകൊണ്ടൊരു തെറ്റോ ചെയ്തിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു പൊളി പറഞ്ഞപ്പോൾ അങ്ങ് അത് കണ്ണുടച്ച് വിശ്വസിച്ചിട്ടുണ്ടാവും.
പൊയ്ക്കോ, നിന്റെ മുഖം എനിക്ക് കാണണ്ട.
പോകാനല്ലേ പറഞ്ഞത്?
മീനാക്ഷി, മണിമേഖലയുടെ പുരുഷനെ വശീകരിച്ചെടുത്തതിന്റെ ശിക്ഷ, എന്റെ പുരുഷനെ എന്നിൽ നിന്ന് അകറ്റിയതിന്റെ ശിക്ഷ, ഇത് തുടക്കമേ ആകുന്നുള്ളൂ മീനാക്ഷി. ഇനി അങ്ങോട്ട് മധുലഹരിയിൽ തല്ലും തൊഴിയും ആട്ടും തുപ്പുമൊക്കെയായിട്ട് കനലെരിയുന്ന ആഭാസ വാക്കുകളുമായി നിന്റെ ദിനരാത്രങ്ങൾ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ഭക്തിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയില്ല, ശപിക്കപ്പെട്ടവളെ.
മണിമേഖല കുഞ്ഞെ,
ആ രാജരത്നം, എന്തായി കാര്യങ്ങള്?
കുട്ടി എന്നെ ഏൽപ്പിച്ച ദൗത്യം വളരെ ഭംഗിയായി ഞാൻ നിർവഹിച്ചിട്ടുണ്ട്.
ഞാനത് അപ്പാടെ വിശ്വസിക്കത്തില്ല. അത്ര പെട്ടെന്നൊന്നും മനസ്സ് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല പച്ചൈമാൽ.
പക്ഷേ രാജരത്നത്തിന്റെ വാക്സാമർഥ്യത്തിൽ പച്ചയമാല് മയങ്ങിപ്പോയി. മധുപാനശീലമില്ലാത്ത അയാളെ കൊണ്ട് വളരെ നന്നായി മധുപാനം ചെയ്യിക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഉം.
മീനാക്ഷി എൻ്റെ അനന്തിരവനുമായി ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പച്ചയമാലിന്റെ ഭാവം മാറി.
ഉം.
മീനാക്ഷിയും എൻ്റെ അനന്തിരവനും ഭാര്യാ ഭർത്താക്കന്മാരെ പോലെയാണ് കഴിഞ്ഞിരുന്നതെന്ന് പറഞ്ഞു കേട്ടപ്പോ ആ പച്ചയമാല് ശരിക്കും തളർന്നു.
ഒരു കുടം മദ്യവും അയാൾ ഒറ്റ അടിക്ക് അകത്താക്കി.
ആഹാ, നന്നായി നന്നായി.
നിരപരാധിയായ ഒരു പെൺകുട്ടിയുടെ പാതിവൃത്യം കളങ്കപ്പെടുത്തുക, മധുപാന ശീലമില്ലാത്തവൻ അത് കുടിപ്പിക്കുക, ഇതൊക്കെ കൊടും ക്രൂരതകളല്ലേ രാജരത്നം?
അതിനുള്ള മറുപടി പറയേണ്ടത് മണിമേഖല കുഞ്ഞ.
മറുപടി കേട്ടേ അടങ്ങുമെങ്കിൽ കേട്ടോളൂ. വളരെ കാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പരിശുദ്ധ സ്നേഹം മുറിപ്പെടുമ്പോൾ പുറത്തേക്ക് വരുന്നത് രക്തമല്ല, ഇടനെഞ്ചു പൊട്ടിയ രക്തക്കണ്ണീരാണ് സഹോദര. അമ്പേ തളർന്നുപോയി അനാഥയായി തീർന്നവൾക്ക് എന്തു ക്രൂരതയും ചെയ്യാം, ചെയ്തു പോകും. എന്താ ഈ മറുപടി കൊണ്ട് തൃപ്തിയായില്ലേ നിനക്ക്? പൊയ്ക്കോണോ എന്റെ മുമ്പിന്ന്? അമ്മയോടും കൂടിയാ പറഞ്ഞത്.
ഞാനങ്ങോട്ട്.
ആ രാജരത്നം,
ഓ,
ഒരു കുടുംബജീവിതം തകർക്കാനുള്ള ഏറ്റവും നല്ല ആയുധമാണ് മധുപാനം. പച്ചൈമാലിനെ സ്ഥിരം മധുപാനിയാക്കി മാറ്റിയിരിക്കണം.
അത് ഞാനേറ്റു. പച്ചേമാല ഇനിയും വരും. ഞാൻ പകർന്നു നൽകുന്ന മദ്യലഹരിയിൽ അയാൾ മീനാക്ഷിയെ തകർത്തിരിക്കും. എന്താ പോരെ?
ധാരാളം മതി. രാജരത്നം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം ഞാൻ തരും.
ഓ, അങ്ങനെ ആയിക്കോട്ടെ.
ഉം, ശരി.
എന്നാ ഞാനങ്ങോട്ട്.